തിങ്കളാഴ്ച അർദ്ധരാത്രിക്ക് ശേഷം അതിഭീകരമായ രീതിയിൽ ഉരുൾപൊട്ടൽ നടന്ന വിലങ്ങാട് മലയോരത്തെ ദുരിതാശ്വാസ ക്യാമ്പിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. Vilangad saint George higher secondary ഹൈസ്കൂളിൽ എഴുപതോളം കുടുംബങ്ങളാണ് ഈ ക്യാമ്പിൽ കഴിയുന്നത്. ഇവിടെ ഇപ്പോൾ താമരശ്ശേരി രൂപത ബിഷപ്പ് ഫാദർ റവജിയോസ് ഇഞ്ചനാനിയിൽ എത്തിയിട്ടുണ്ട്. അദ്ദേഹം ഇവിടെ ഈ ക്യാമ്പ് സന്ദർശിക്കുകയും ദുരിതബാധിതരുടെ കണ്ണീരൊപ്പാൻ അദ്ദേഹം വളരെ ഏറെ നേരം അവരോട് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക്. എന്താണ് ശരിക്കും ഈ രൂപതയുമായി ബന്ധപ്പെട്ട് ഈ ക്യാമ്പിലെ എന്തെങ്കിലും സഹായങ്ങളോ കാര്യങ്ങളോ?
ക്യാമ്പിലേക്കല്ല, ഞാൻ ക്യാമ്പിൽ പൊതു ഈ സമയത്ത് എല്ലാവരുടെയും സഹായങ്ങൾ എത്തുന്നുണ്ട്. ക്യാമ്പിനേക്കാൾ കൂടുതൽ ഇനി ഇവരുടെ പുനരധിവാസമാണ്. വീട് നഷ്ടപ്പെട്ടവർക്ക്, സ്ഥലങ്ങൾ നഷ്ടപ്പെട്ടു, എല്ലാം നഷ്ടപ്പെട്ടു, അവരുടെ മുമ്പിൽ ഇനി ഒന്നുമില്ല. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയുള്ള പുനരധിവാസം ഏകോപിപ്പിച്ചുകൊണ്ട് പ്രവർത്തിക്കുവാനാണ് ഞങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുന്നത്. അതിന് എല്ലാവരുടെയും സഹായം ഉണ്ടെങ്കിൽ മാത്രമേ അത് സാധിക്കുകയുള്ളൂ. ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. എല്ലാവരും കൂടി ഒരുമിച്ച് നിന്നാൽ നമ്മുടെ സഹോദരങ്ങളാണ് അവർ. അവർക്ക് ഒരു വീടുണ്ടാക്കി കൊടുക്കുക, ജീവിക്കാനുള്ള വക കണ്ടെത്തി കൊടുക്കുക നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്വമാണ്. അതനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കാമെന്ന അതാണ് ഞങ്ങളുടെ പദ്ധതി.
വലിയ ഒരു ദൗത്യമാണ് അദ്ദേഹം ഇവിടെ ഏറ്റെടുത്തിരിക്കുന്നത്. പ്രത്യേകിച്ച് ഒരു പുനരധിവാസ പാക്കേജ് ആവശ്യമാണ് എന്നാണ് ഫാദർ പറയുന്നത്. ഇവിടെ പതിനാലോളം വീടുകൾ പൂർണ്ണമായി മണ്ണിനടിയിലായി. ഏകദേശം ഒരു പ്രാഥമിക കണക്ക് നൂറ് കോടിയിലേറെ രൂപയുടെ നഷ്ടമുണ്ടെന്നാണ്. അങ്ങനെയുള്ള വലിയൊരു ഉരുൾപൊട്ടൽ അവിടെ നടന്നത്. അപ്പോൾ ഏതായാലും സർക്കാർ സംവിധാനങ്ങളും മറ്റൊക്കെ തന്നെ ഏകോപിപ്പിച്ചുകൊണ്ട്
സർക്കാർ സംവിധാനവും മറ്റ് സഹായം നൽകുന്ന എല്ലാവരുടെയും പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചുകൊണ്ട് ഈ പാവപ്പെട്ട എല്ലാം നഷ്ടപ്പെട്ടവർക്ക് സഹായമാകാൻ കഴിയണം നമുക്ക്. അതിന് ഒത്തൊരുമയോടെ പ്രവർത്തിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
റൂമിൽ D Y S P is there part of leading the police force. അപ്പോൾ ഞാനും അന്നുണ്ടായിരുന്നു ഫസ്റ്റ് ഡേ. ഞാൻ ക്യാമ്പുകളിൽ പോയിട്ടുണ്ട്. All our efforts are there to എല്ലാവരും സേഫ്റ്റിയിൽ എത്തിക്കാൻ വേണ്ടി. ഇപ്പോൾ നമ്മൾ മഴ നിരീക്ഷിക്കുകയാണ്, ഓരോരോ രീതിയിൽ ആൾക്കാരെ എങ്ങനെ സേഫ്റ്റിയിൽ എത്തിക്കണം. Almost everybody is in safe position. ചില ഡൗട്ട്സ് അവിടെ ഇവിടെ ഉണ്ട് that we are trying to clear and make sure.
പിന്നെ ഇവിടെ കാണാനൊക്കെ വരുന്ന ആളുകൾ ഒരുപാട് ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ട്
അതിനുവേണ്ടി നമ്മൾ ആക്ച്വലി ഡെഡിക്കേറ്റഡ് ആയിട്ട് പോലീസ് ഫോഴ്സ് ഉണ്ട്. ഇന്ന് പിന്നെ ഓഫ് കോഴ്സ് ആ ചടങ്ങ് നടക്കുന്നതുകൊണ്ട് ആൾക്കാർ വരുന്നുണ്ട്. അതുപോലെ ഇവിടുത്തെ ലോക്കൽ പ്രദേശമുള്ള ആൾക്കാരാണ് അവർ. അദ്ദേഹം ഒരു സ്കൂൾ മാഷായിരുന്നു. അപ്പോൾ അതുണ്ട്. അതായത് ഈ പറയുന്ന ഇത് ഇത് പിടിക്കാനും അങ്ങനത്തെ ആൾക്കാരൊക്കെ നമ്മൾ അലൗ ചെയ്യുന്നില്ല. We have a proper police force, proper system for that. അത് ചെയ്യുന്നുണ്ട്.
വിലങ്ങാട്ടെ ദുരന്ത ഭൂമിയിൽ കെ എം സി സി നേതാക്കളാണ് എത്തിയിരിക്കുന്നത്. ഈ മേഖല സന്ദർശിക്കുകയും അതേപോലെ ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്ന കുടുംബങ്ങളെ ആശ്വസിപ്പിക്കുകയും ചെയ്തുകൊണ്ട് അവർ നമ്മോട് സംസാരിക്കുകയാണ്. ഇതിന് നേതൃത്വം നൽകുന്ന ഓവർസീസ് കെ എം സി സിയുടെ chief organiser C V M വാണിമേലിൻ്റെ വാക്കുകളിലേക്ക്.
വളരെ വേദനാജനകമായൊരു രംഗമാണ് ഇവിടെ ദൃശ്യമായത്. ഇവിടെ അപകടം നടന്ന സ്ഥലം സന്ദർശിച്ചു. ഇപ്പോൾ ഇവിടെ ഇവിടുത്തെ ക്യാമ്പിൽ വന്നപ്പോൾ വളരെ ദയനീയമാണ് അവസ്ഥ. അധികൃതരുടെ ശ്രദ്ധ വളരെ എത്രയും പെട്ടെന്ന് പ്രാവർത്തികമാകുന്ന രൂപത്തിൽ ഇങ്ങോട്ട് തിരിയേണ്ടതാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കെ എം സി സി ലോകത്ത് എല്ലാ രാജ്യങ്ങളിലുമുള്ള കെ എം സി സി ഇത്തരം ഘട്ടങ്ങളിൽ ഉണർന്ന് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. അത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കറിയാം. കോവിഡ് അടക്കം ഉണ്ടായ ദുരന്തങ്ങൾ വരുമ്പോൾ അവിടെ ആശ്വാസ വചനങ്ങളുമായിട്ടല്ല, ആശ്വാസ പ്രവർത്തനങ്ങൾ പ്രാവർത്തികമാക്കി അത് സർക്കാരുകളുടെ അഭിനന്ദനങ്ങൾക്ക് പാത്രമാകുന്ന വിധം ഇക്കാലമത്രയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഈ വാണിമേലിലെ വിലങ്ങാട്ട് നടന്ന ഈ ഉരുൾപൊട്ടലിൽ സംഭവിച്ചവർക്ക് സഹായമെത്തിക്കാൻ ഞങ്ങൾ ഇവിടെ ഇത് സന്ദർശിച്ചിരിക്കുകയാണ്. സംസ്ഥാന മുസ്ലിം ലീഗിൻ്റെ നേതൃത്വവുമായി ബന്ധപ്പെട്ടിട്ട് ഇനി അങ്ങോട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് ഞങ്ങൾ നേതൃത്വം നൽകും. ആവശ്യവും അനിവാര്യവുമായ സഹായങ്ങൾ നൽകാനാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. വളരെ പക്വമായി പറഞ്ഞാൽ ഇവിടെ ഇപ്പോൾ കണ്ടിരിക്കുന്നത് ഒരു ഇവിടെ മരണം സംഭവിക്കാത്തത് കൊണ്ടാണ് ലോകം ഇതറിയാത്തത്. സത്യത്തിൽ വയനാടിനെ പോലെ അല്ലെങ്കിൽ വയനാടിനേക്കാൾ കൂടുതൽ ഭീകരമായ താണ്ഡവം, പ്രകൃതി ദുരന്തം നടക്കേണ്ട പ്രദേശമായിരുന്നു. പക്ഷേ ആളുകൾ മാറി താമസിച്ചുകൊണ്ടാണ് അപകടങ്ങൾ, ജീവൻ അപായങ്ങൾ, മൃതദേഹങ്ങളില്ലാതെ പോയത്, മനുഷ്യർ മരിക്കാതെ പോയത്. അത് അത് വല്ലാത്തൊരു ശുഭോദർക്കമായ വളരെ അഭിനന്ദനീയമായ ദൈവത്തെ അനുഗ്രഹിക്കേണ്ട ഒരു വസ്തുതയാണ്. എന്നാൽ ഇവിടെ കോടിക്കണക്കിന് രൂപയുടെ രൂപയുടെ നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. സത്യത്തിൽ ഈ വിലങ്ങാട്ട് ദുരന്ത ഭൂമിയിലേക്ക് ഇന്ത്യയുടെ, കേരളത്തിൻ്റെ ശ്രദ്ധ പതിയേണ്ടതുണ്ട്. അത് പതിഞ്ഞിട്ടില്ല എന്നാണ് ഇവിടെ എത്തിയപ്പോൾ മനസ്സിലാക്കുന്നത്. എത്രയായാലും കെ എം സി സി മുൻകാലങ്ങളിൽ പ്രവർത്തിച്ചതുപോലെ വളരെ നിർണായകമായ ഘട്ടത്തിൽ മനുഷ്യരുടെ വേദന ഒപ്പിയെടുത്ത് ആവശ്യമായ സഹായ സഹകരണങ്ങൾ എത്തിക്കുമെന്ന് ഞങ്ങൾ ഉറപ്പ് നൽകുകയാണ്. സംസ്ഥാന മുസ്ലിം ലീഗുമായി ബന്ധപ്പെട്ട് ഇനി അങ്ങോട്ടുള്ള പ്രവർത്തനങ്ങൾ രൂപം നൽകുന്നത്.